രാജ്യത്തെ നഗരങ്ങളിൽ ഓൺലൈൻ ടാക്സി, ഓട്ടോ ബുക്കിംഗ് ആപ്പുകളിൽ ജനപ്രിയമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിക്കുകയാണ്. ഇതിന് അടിവരയിടുന്ന ഒരു സംഭവമാണ് ബംഗളൂരുവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Rapido ആപ്പ് വഴി ബുക്ക് ചെയ്ത ഒരു ഓട്ടോ ഡ്രൈവർ വെറും രണ്ട് മിനിറ്റ് കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ ഒരു യുവതിയെ ഭീഷണിപ്പെടുത്തുകയും അതിക്രമം കാണിക്കുകയും ചെയ്തു എന്നാണ് പരാതി. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശ്രേയ എന്ന യുവതിയാണ് തനിക്കുണ്ടായ ദുരനുഭവം സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ പങ്കുവച്ചത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന സൗകര്യങ്ങൾക്കിടയിലും യാത്രികർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, തങ്ങളുടെ വീടിന്റെ പടിവാതിക്കൽ പോലും നേരിടേണ്ടി വരുന്ന അരക്ഷിതാവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ സംഭവം. പോസ്റ്റ് അനുസരിച്ച് യുവതി Rapido വഴി ഒരു ഓട്ടോറിക്ഷ ബുക്ക് ചെയ്തു. ഓട്ടോ വീടിന്റെ മുന്നിലെത്തിയപ്പോൾ താക്കോൽ തിരിയുന്നതിനായി രണ്ട് മിനിറ്റ് കാത്തിരിക്കാൻ യുവതി ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. എന്നാൽ യുവതി താഴെ എത്തിയപ്പോൾ ഓട്ടോ ഡ്രൈവർ തന്നോട് കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് യുവതിയുടെ ആരോപണം. താൻ താഴെ എത്തിയപ്പോൾ അയാൾ എന്റെ അടുത്ത് കയർക്കാനും എന്നെ ഭീഷണിപ്പെടുത്താനും നോക്കി എന്നാണ് യുവതി എക്സ് പോസ്റ്റിൽ കുറിച്ചത്. ഇതിലും ഭയപ്പെടുത്തുന്ന ഒരു വെളിപ്പെടുത്തൽ ഡ്രൈവറുടെ ഭീഷണിയുടെ രൂപത്തിലുണ്ടായി. നീ ഇവിടെ നിന്നും എങ്ങനെ പോകുമെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ഡ്രൈവർ യുവതിയോട് പറഞ്ഞതായി യുവതി ആരോപിക്കുന്നുണ്ട്. തന്നെ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കാതെയാണ് ഡ്രൈവർ തർക്കിക്കുകയും വഴക്കിടുകയും ചെയ്തതെന്നും യുവതി വ്യക്തമാക്കി. യുവതിയുടെ പോസ്റ്റ് നിമിഷങ്ങൾക്കകം തന്നെ വൈറലായി. നിരവധി പേരാണ് ഇതിനോട് പ്രതികരിച്ചത്. എന്നാൽ ഈ സംഭവത്തിൽ യുവതിയെ ഏറ്റവും അധികം അലട്ടുന്നത് തന്റെ സ്വകാര്യതയും സുരക്ഷയുമാണ്. തന്റെ വീടിന്റെ മുന്നിൽ വെച്ചാണ് ഈ സംഭവം നടന്നത് എന്നതിനാൽ ഡ്രൈവർക്ക് തന്റെ താമസ സ്ഥലം കൃത്യമായി അറിയാമെന്നും അത് ഭാവിയിൽ സുരക്ഷാ ഭീഷണിയാകുമോ എന്നും യുവതി ആശങ്കപ്പെടുന്നുണ്ട്. കമന്റുകളിൽ ഭൂരിഭാഗവും യുവതിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളാണ് പങ്കുവച്ചത്. ഓൺലൈൻ ബുക്കിംഗ് സംവിധാനങ്ങളിലെ ഡ്രൈവർമാരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ചും സ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. ഡ്രൈവർ പത്ത് മിനിറ്റായി കാത്തിരിക്കുകയാണ് എന്ന് ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചില കമന്റുകളിലൂടെ ചോദ്യം ഉയർന്നു. എന്നാൽ തനിക്ക് പത്ത് മിനിറ്റ് കാത്തിരിക്കേണ്ടി വന്നില്ലെന്നും ഡ്രൈവർ തെറ്റിദ്ധാരണ പരത്തുകയാണെന്നും യുവതി മറുപടി നൽകി. യുവതിയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അധികൃതർ വിഷയത്തിൽ ഇടപെട്ടു. Rapido അധികൃതർ വിഷയം ഗൗരവമായി എടുക്കുകയും കമന്റിലൂടെ തന്നെ ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തതായി യുവതിയെ അറിയിക്കുകയും ചെയ്തു. എക്സ് പോസ്റ്റിന് താഴെ ബംഗളൂരു സിറ്റി പോലീസും പ്രതികരിച്ചു. സംഭവത്തിന്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിന്റെ ഔദ്യോഗിക ഹാൻഡിലിൽ നിന്ന് കമന്റ് വന്നിരുന്നു. ഇത് നിയമപരമായ നടപടികളിലേക്ക് കടക്കുന്നതിന്റെ ഒരു സൂചനയാണ്. ബംഗളൂരു പോലുള്ള മെട്രോ നഗരങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് വീട്ടുപടിക്കൽ വെച്ച് പോലും ഇത്തരത്തിലുള്ള ഭീഷണികളും മോശം പെരുമാറ്റങ്ങളും നേരിടേണ്ടി വരുന്നത് ആശങ്കാജനകമാണ്. ഓൺലൈൻ ആപ്പുകൾ വഴി ജോലി ചെയ്യുന്ന ഡ്രൈവർമാർക്ക് കൃത്യമായ പെരുമാറ്റച്ചട്ടങ്ങൾ ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്യം കമ്പനികൾക്കുണ്ട്. ഡ്രൈവർമാർക്ക് കൃത്യമായ പരിശീലനം നൽകേണ്ടതിന്റെയും യാത്രികരുടെ പരാതികളിൽ വേഗത്തിൽ കർശന നടപടി എടുക്കേണ്ടതിന്റെയും ആവശ്യകത ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഡ്രൈവർമാർക്കെതിരായ നടപടികൾ മറ്റു ഡ്രൈവർമാർക്ക് ഒരു മുന്നറിയിപ്പായി മാറുമെന്നും അതുവഴി യാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷിതമായ യാത്രാനുഭവം ലഭിക്കുമെന്നും പ്രതീക്ഷിക്കാം.